Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് 2023 ഡിസംബർ മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് 2 ക്ലാസ്സാണ്. 2023 ഡിസംബർ മാസത്തെ പാർട്ട് 1 കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2023 ഡിസംബർ മാസത്തെ കറണ്ട് അഫയേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി കബഡി പരിശീലകൻ ആരാണ്? 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി കബഡി പരിശീലകൻ ഇ ഭാസ്കരനാണ്. ആരാണ്? ഇ ഭാസ്കരൻ. 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി കബഡി പരിശീലകൻ ഇ ഭാസ്കരൻ. ഓക്കെ, അടുത്തത് ദേശീയ ഗണിതശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 22-നാണ്. ദേശീയ ഗണിതശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 22. ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 10. ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 10 ആണ്. 2023-ലെ ലോക മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം എല്ലാവർക്കും സ്വാതന്ത്ര്യം, തുല്യത, നീതി. 2023-ലെ ലോക മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രമേയം എല്ലാവർക്കും സ്വാതന്ത്ര്യം, തുല്യത, നീതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം. സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം നേപ്പാളാണ്. അടുത്തത് കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 2-നാണ്. കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 2. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗകയുടെ പേരെന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗക ക്ലാസിക് ഇമ്പീരിയലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാ നൗകയുടെ പേരാണ് ക്ലാസിക് ഇമ്പീരിയൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ 48ാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? 2024-ലെ 48ാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി അമേരിക്കയാണ്. അടുത്തത് അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളിയായ പർവ്വതാരോഹകൻ ആരാണ്? അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളിയായ പർവ്വതാരോഹകനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. പന്തളംകാരനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളിയായ പർവ്വതാരോഹകനാരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യ തദ്ദേശീയമായി നിർമ്മിച്ച പോർട്ടബിൾ ആശുപത്രി നിലവിൽ വരുന്നത് എവിടെയാണ്? ലോകത്തിലെ ആദ്യ തദ്ദേശീയമായി നിർമ്മിച്ച പോർട്ടബിൾ ആശുപത്രി നിലവിൽ വരുന്നത് ഗുരുഗ്രാമിലാണ്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് ലോകത്തിലെ ആദ്യ തദ്ദേശീയമായി നിർമ്മിച്ച പോർട്ടബിൾ ആശുപത്രി നിലവിൽ വരുന്നത്.
അടുത്തത്, ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ ഏതാണ്? ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പലിൻ്റെ പേര് മെയ്ഫ്ലവർ 400 എന്നാണ്. ഓക്കെ, ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ ഏതാണ്? മെയ്ഫ്ലവർ 400. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ടൈം മാസികയുടെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ആരാണ്? 2023-ലെ ടൈം മാസികയുടെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. 2023-ലെ ടൈം മാസികയുടെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. അടുത്തത്, പ്രണബ് my father എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? പ്രണബ് my father എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ശർമിഷ്ഠ മുഖർജിയാണ്. അദ്ദേഹത്തിൻ്റെ മകളായ ശർമിഷ്ഠ മുഖർജിയാണ് പ്രണബ് my father എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ഓക്കെ, അടുത്തത്, 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ. 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ അരവിന്ദ് പനഗരിയയാണ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. അഞ്ചാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ NK Singh ആണ്. അതും കൂടെ ഓർത്തേക്കണം. 15-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ NK Singh ആണ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ പ്രഥമ ഉപാധ്യക്ഷനായിരുന്ന അരവിന്ദ് പനഗരിയയാണ് 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ വിജയ് ഹസാരെ ട്രോഫി ലഭിച്ചത് ആർക്കാണ്? 2023-ലെ വിജയ് ഹസാരെ ട്രോഫി ലഭിച്ചത് ഹരിയാനയ്ക്കാണ്. 2023-ലെ വിജയ് ഹസാരെ ട്രോഫി ലഭിച്ചത് ഹരിയാനയ്ക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് ആരാണ്? 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് രണ്ടു പേരാണ്. ഒന്ന് ഡാനിയൽ ബാരൻ ബോയിം, രണ്ട് അലി അബു അവാദ്. 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് രണ്ടു പേരാണ്. ഒന്നാമത്തെ ആള് ഡാനിയൽ ബാരൻ ബോയിം. Daniel Barenboim. Daniel Barenboim Argentinian സംഗീതജ്ഞനാണ്. അലി അബു അവാദ് പാലസ്തീൻകാരനാണ്. അലി അബു അവാദ്. ആർക്കൊക്കെയാണ് കിട്ടിയത്? Daniel Barenboim, Ali Abu Awad. Okay, അടുത്ത ക്വസ്റ്റ്യൻ, IPL ടീമിൽ ഉൾപ്പെട്ട ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ക്രിക്കറ്റ് താരം ആരാണ്? IPL ടീമിൽ ഉൾപ്പെട്ട ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ക്രിക്കറ്റ് താരമാണ് റോബിൻ മിൻസ്. ആരാണ്? Robin Minz. IPL ടീമിൽ ഉൾപ്പെട്ട ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ക്രിക്കറ്റ് താരമാണ് റോബിൻ മിൻസ്. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നം. 2023-ൽ ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നമാണ് ലക്കഡോങ് മഞ്ഞൾ. മേഘാലയയിലെ ഉൽപ്പന്നമാണ് ലക്കഡോങ് മഞ്ഞൾ. ഓക്കെ, മേഘാലയയിലെ ഉൽപ്പന്നമാണ് ലക്കഡോങ് മഞ്ഞൾ. 2023-ൽ ഭൗമസൂചിക പദവി ലഭിച്ച മേഘാലയയിലെ ഉൽപ്പന്നമാണ് ലക്കഡോങ് മഞ്ഞൾ. അടുത്തത്, 2023 ഡിസംബറിൽ പൊട്ടിത്തെറിച്ച മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? 2023 ഡിസംബറിൽ പൊട്ടിത്തെറിച്ച മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 വനിതകളിൽ ഒന്നാമതെത്തിയത് ആരാണ്?
2023-ൽ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 വനിതകളിൽ ഒന്നാമതെത്തിയത് ഉർസുല വോൺ ഡെർ ലെയ്നാണ്. 2023-ൽ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 വനിതകളിൽ ഒന്നാമതെത്തിയത് ആരാണ്? Ursula von der Leyen. European Commission മേധാവിയാണ് Ursula von der Leyen. ഇനി 32-ാം സ്ഥാനത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിതയാണ് നമ്മുടെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ. 32-ാം സ്ഥാനത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിത ആരാണ്? നിർമ്മല സീതാരാമൻ. ഇനി മൂന്നാം സ്ഥാനത്തിൽ ഉൾപ്പെട്ടത് ഇന്ത്യൻ വംശജയായ കമല ഹാരിസാണ്. ഇന്ത്യൻ വംശജയായ കമല ഹാരിസ്, അമേരിക്കൻ വൈസ് പ്രസിഡന്റായ കമല ഹാരിസാണ് മൂന്നാം സ്ഥാനത്തിൽ ഉൾപ്പെട്ടത്. അപ്പോൾ 2023 ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 വനിതകളിൽ ഒന്നാമതെത്തിയതാരാണ്? ഉർസുല വോൺ ഡെർ ലെയ്നാണ്. 32-ാം സ്ഥാനത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിതയാണ് നിർമ്മല സീതാരാമൻ. മൂന്നാം സ്ഥാനത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജയാണ് കമല ഹാരിസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ടൈം മാഗസിൻ 2023-ൽ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ടൈം മാഗസിൻ 2023-ൽ പേഴ്സൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തത് ടൈലർ സ്വിഫ്റ്റിനെയാണ്. ടൈലർ സ്വിഫ്റ്റ് സംഗീതജ്ഞയാണ്. Time magazine 2023 person of the year ആയിട്ട് തിരഞ്ഞെടുത്തത് ആരാണ്? ടൈലർ സ്വിഫ്റ്റ്. അമേരിക്കൻ ഗായികയാണ് ടൈലർ സ്വിഫ്റ്റ്. അടുത്തത്, 2023-ൽ BBCയുടെ പുതിയ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ വംശജൻ ആരാണ്? 2023-ൽ BBCയുടെ പുതിയ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ വംശജനാണ് സമീർ ഷാ. ആരാണ്? സമീർ ഷാ. 2023-ൽ BBCയുടെ പുതിയ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ വംശജൻ സമീർ ഷാ. അടുത്ത ക്വസ്റ്റ്യൻ, 2023 ഡിസംബറിൽ അന്തരിച്ച 1973-ലെ സമാധാന നോബൽ പ്രൈസ് ജേതാവ് ആരാണ്? 2023 ഡിസംബറിൽ അന്തരിച്ച 1973-ലെ സമാധാന നോബൽ പ്രൈസ് ജേതാവാണ് ഹെൻറി കിസിഞ്ചർ. ആരാണ്? Henry Kissinger. American ശീതയുദ്ധ തന്ത്രങ്ങളുടെ ശില്പി എന്നാണ് ഹെൻറി കിസിഞ്ചർ അറിയപ്പെടുന്നത്. അമേരിക്കൻ ശീതയുദ്ധ തന്ത്രങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഹെൻറി കിസിഞ്ചറാണ്. അദ്ദേഹമാണ് 2023 ഡിസംബറിൽ അന്തരിച്ചത്. ഓക്കെ, 2023 ഡിസംബറിൽ അന്തരിച്ച 1973-ലെ സമാധാന നോബൽ പ്രൈസ് ജേതാവാണ് ഹെൻറി കിസിഞ്ചർ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ മുതിർന്ന എഴുത്തുകാരിൽ ഒരാളായ ടി പത്മനാഭന്റെ ജീവിതകഥ ആസ്പദമാക്കി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയുടെ പേരെന്താണ്? മലയാളത്തിലെ മുതിർന്ന എഴുത്തുകാരിൽ ഒരാളായ ടി പത്മനാഭന്റെ ജീവിതകഥ ആസ്പദമാക്കി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയുടെ പേരാണ് നളിനകാന്തി. നളിനകാന്തി. അതിൻ്റെ സംവിധായകൻ സുസ്മേഷ് ചന്ദ്രോത്താണ്. മലയാളത്തിലെ മുതിർന്ന എഴുത്തുകാരിൽ ഒരാളായ ടി പത്മനാഭന്റെ ജീവിതകഥ ആസ്പദമാക്കി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയുടെ പേരെന്താണ്? നളിനകാന്തി. സംവിധായകൻ സുസ്മേഷ് ചന്ദ്രോത്ത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ഏർപ്പെടുത്തിയ മഹാകവി കുഞ്ചൻ നമ്പ്യാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ഏർപ്പെടുത്തിയ മഹാകവി കുഞ്ചൻ നമ്പ്യാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് KG ശങ്കരപ്പിള്ളയ്ക്കാണ്. ആർക്കാണ്? KG Sankarapillai.
അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ International Film Festival of Kerala, 2023-ലെ IFFKയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? 2023-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ഉദ്ഘാടന ചിത്രം ഗുഡ് ബൈ ജൂലിയ ആയിരുന്നു. ഏതാണ്? Good bye Julia. Sudan ചിത്രമാണ് ഗുഡ് ബൈ ജൂലിയ. ഓക്കെ. അടുത്തത്, 2023-ലെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? 2023-ൽ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരം കൊൽക്കത്തയാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം ഏതാണ്? കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം പെരുമലയാണ്, ഇടുക്കി ജില്ല. കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം പെരുമല, ഇടുക്കി. അടുത്തത്, ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് വൈശാലി രമേശ് ബാബു. ആരാണ്? വൈശാലി രമേശ് ബാബു ആണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ അണ്ടർ 17 പുരുഷ ലോകകപ്പ് ഫുട്ബോൾ ചാമ്പ്യൻ ആരാണ്? 2023-ലെ അണ്ടർ 17 പുരുഷ ലോകകപ്പ് ഫുട്ബോൾ ചാമ്പ്യൻ ജർമ്മനിയാണ്. 2023-ലെ അണ്ടർ 17 പുരുഷ ലോകകപ്പ് ഫുട്ബോൾ ചാമ്പ്യൻ ജർമ്മനി. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമയുടെ പേരെന്താണ്? അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമയുടെ പേരാണ് the apprentice. ഏതാണ്? The apprentice. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ഡേവിസ് കപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? 2023-ലെ ഡേവിസ് കപ്പ് കിരീടം നേടിയത് ഇറ്റലിയാണ്. ഏതാണ്? ഇറ്റലി. അടുത്ത ക്വസ്റ്റ്യൻ, കടൽ തീരങ്ങളുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന ഇന്ത്യയിലെ ആദ്യ പഞ്ചായത്ത് ഏതാണ്? കടൽ തീരങ്ങളുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന ഇന്ത്യയിലെ ആദ്യ പഞ്ചായത്ത് കടലുണ്ടിയാണ്. അടുത്തത്, രാജ്യത്തെ ആദ്യ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് കന്യാകുമാരിയിലാണ്. എവിടെയാണ്? കന്യാകുമാരി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 2023 ഡിസംബറിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പുതിയ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പറ്റിയിട്ടാണ്. ആദ്യം ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ 2023 ഡിസംബറിൽ പുതിയ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വിഷ്ണുദേവ് സായി ആണ്. ഛത്തീസ്ഗഡിലെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? വിഷ്ണുദേവ് സായ്. മധ്യപ്രദേശിലെ പുതിയ മുഖ്യമന്ത്രി മോഹൻ യാദവ്. മധ്യപ്രദേശിലെ പുതിയ മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. രാജസ്ഥാനിലെ പുതിയ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. രാജസ്ഥാനിലെ ഭജൻലാൽ ശർമ്മ.
തെലുങ്കാനയിലെ പുതിയ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. തെലുങ്കാന മുഖ്യമന്ത്രി പുതിയത് രേവന്ത് റെഡ്ഡി. മിസോറാമിൻ്റെ പുതിയ മുഖ്യമന്ത്രി ലാൽദു ഹോമ. മിസോറാമിൻ്റെത് ലാൽദു ഹോമ. ഒന്നുകൂടി നോക്കാം. ഛത്തീസ്ഗഡിൻ്റെ പുതിയ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി, മധ്യപ്രദേശിൻ്റെത് മോഹൻ യാദവ്, രാജസ്ഥാൻ്റെത് ഭജൻലാൽ ശർമ്മ, തെലുങ്കാനയുടേത് രേവന്ത് റെഡ്ഡി, മിസോറാമിൻ്റെത് ലാൽദു ഹോമ. ഓക്കെ, ഇതോടുകൂടി നമ്മൾ 2023 ഡിസംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.